ചങ്ങായിമാരെ, ഇസ്രായേലിൽ നിന്നും പുതിയൊരു അവതാരം പിറവി കൊണ്ടിട്ടുണ്ട്. സംഘികൾക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ഒരു ക്രിസംഗി ജിബി യോഹന്നാൻ. സംഘികളുടെ എല്ലാം എല്ലാമായ അഖിലസേച്ചിയവരെ പിന്തള്ളിക്കൊണ്ട് ജിബി യോഹന്നാൻ എന്ന് പറയുന്ന ഈ ക്രിസംഗി സംഘികൾക്ക് വേണ്ടി നല്ലവണ്ണം പണിയെടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, നല്ലവണ്ണം പണിയെടുക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ക്രിസംഗിയാണെന്നും അദ്ദേഹം എത്രക്കാരനാണെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹം വിസർജനം TV കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കുറെ മഹത് വചനങ്ങൾ. ആ വചനങ്ങൾ നിങ്ങൾ കൂടി കേൾക്കൂ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ കൂടി കേൾക്കൂ. വാ.
ജിബി, ഇസ്രായേലിലെ അവസ്ഥ എന്താണ്? ഗ്രൗണ്ട് റിപ്പോർട്ട് എന്താണ്?
ആദ്യമേ തന്നെ നമസ്കാരം. ഞങ്ങൾ പറയുന്ന കാര്യം യാതൊരുവിധ പരിഭവങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാതെ അതേ രീതിയിൽ ഞങ്ങളുടെ വീടുകളിലും എല്ലായിടത്തും എത്തിക്കുന്ന ജനം ടിവിയോടും പ്രത്യേകിച്ച് സാറിനോടുമുള്ള നന്ദി ഇസ്രായേൽ മലയാളിയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്. കാരണം പല ചാനലുകളും പൊടിപ്പിലും തേങ്ങലൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ ഏത് വാർത്തകളെയും വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ മലയാളികളുടെ വീടുകളിൽ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾക്കൊക്കെ ഇപ്പം ജനം ടിവിയാണ് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇനിയും കാര്യത്തിലേക്ക് വരാം.
നീ ഒരു കാര്യത്തിലേക്ക് ഇനി വരണ്ട, നീ പറഞ്ഞത് മാത്രം മതി. തൃപ്തിയായി മോനെ ക്രിസംഗി, തൃപ്തിയായി. എല്ലാ വാർത്തകളെയും എത്ര സത്യസന്ധമായിട്ടാണ് നമ്മുടെ വിസർജനം TV കൊടുക്കുന്നത്. അതും നിങ്ങൾ ആ നമ്പ്യാറെ മുഖത്ത് നോക്കി നീ ആക്കിയതാണോ? നീ അദ്ദേഹത്തെ ആക്കിയതാണോ ക്രിസംഗി? ആ നമ്പ്യാരെ അദ്ദേഹം എന്ന് വിളിച്ചു പോയതിൽ ഞാൻ ഖേദിക്കുന്നു. ആ പരനാറി നമ്പ്യാരെ നീ ആക്കിയതാണോ ക്രിസംഗി? നീ ആക്കിയതാണോ? ഇനി ഈ ജിബി യോഹന്നാൻ എന്ന് പറയുന്ന ക്രിസംഗിക്ക് സ്വന്തമായിട്ട് FB പേജല്ലുണ്ട്. തീരെ റീച്ചില്ലാണ്ട് കിടന്നൊരു സംഭവം. ഈ യുദ്ധം തുടങ്ങിയ ശേഷം മൂപ്പർക്ക് തോന്നി, ഇതാണ് സമയം, ഇതാണ് എന്റെ സമയം, സംഘികളെ പറ്റിക്കാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞിട്ട് ചങ്ങായി ഫേസ്ബുക്കിൽ അങ്ങ് തുടങ്ങി. നല്ല റീച്ച് വരാൻ തുടങ്ങി. അങ്ങനെ റീച്ച് വന്നപ്പോഴാണ് ഈ വിസർജനം നമ്പ്യാറി ഈ ക്രിസംഗിനെ കണ്ടത്. അങ്ങനെയാണ് അവരുടെ വിസർജനത്തിലേക്ക് കൊണ്ടുപോയിട്ട് കുറച്ച് സമയം വിസർജനത്തിനെ പൊക്കി പറയാനുള്ള ജോലി കൊടുത്തത്. ഇനി നമുക്ക് ഈ ക്രിസംഗി സ്വന്തം FB ചാനലിൽ ഇരുന്ന് തള്ളുന്ന കുറച്ച് തള്ളിലേക്ക് കടക്കാം. വരൂ.
നമസ്കാരം. ഇറാൻ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്ന് വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ട്. ഈ കാര്യത്തിൽ ഇസ്രയേലിനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഇറാൻ ഇത് പാലിക്കപ്പെടുമോ എന്നുള്ളത് കണ്ടിരുന്ന് കാണാം.
നമുക്ക് ഇറാനെ നല്ല വിശ്വാസമുണ്ട്. നീ അവിടെ കുത്തിയിരിക്കുന്നില്ലേ ആ ഇസ്രയേൽ, ആ ഇസ്രായേലിനെ നമ്മളെ നമ്പുകയേ ഇല്ല. ലോകത്ത് വിവരമുള്ള ഒരു രാജ്യങ്ങളും ഇതുവരെ ജൂതന്മാരെ വിശ്വസിച്ചിട്ടില്ല കേട്ടാ. എന്നാലും ഇസ്രായേലികളെ വിശ്വാസമുണ്ട്, അതായത് ജൂതന്മാരെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ താങ്കളുടെ തള്ളുകെട്ട് എനിക്ക് തൃപ്തിയായി, എന്റെ ക്രിസംഗിയെ തൃപ്തിയായി. നമുക്ക് ഇദ്ദേഹത്തിന്റെ ബാക്കി തള്ളലിലേക്ക് കൂടി കടക്കാം. വാ.
ഇസ്രയേലിലെ പാർക്കുകളും സൂപ്പർ മാർക്കറ്റുകളും അല്ലെങ്കിൽ പബ്ലിക് പ്ലേസുകളുമൊക്കെയും വളരെ അലേർട്ടിൽ തന്നെയാണ്.
ഒരു വെടിനിർത്തൽ കരാർ വന്നു എന്നതുകൊണ്ട് ഇറാൻ ആ കരാറിനെ ലംഘിച്ചുകൊണ്ട് ഇന്ന് രാവിലെയും ഇസ്രയേലിലേക്ക് മിസൈൽ വർഷം നടത്താൻ ശ്രമിച്ചു എന്നത് ഇസ്രയേലിന്റെ ചില ഭാഗങ്ങളിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ നമ്മളോട് പങ്കുവച്ച കാര്യമാണ്.
സമ്മതിച്ചല്ല ക്രിസംഗി അണ്ണ, സമ്മതിച്ചല്ല. ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് പറയുന്ന സമയത്താണെങ്കിലും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചില്ല അണ്ണൻ. ആ അഖില ചേച്ചി ഉണ്ടല്ലോ, ഒരിക്കലും സമ്മതിക്കൂല. അഖില ചേച്ചിന്റെ മുന്നിലും പിന്നിലും ബിൽഡിംഗ് മൊത്തം തകർന്ന് വീണാലും അഖില ചേച്ചി ഒരു ഭാഗത്ത് മാത്രം ക്യാമറ വെക്കും. എന്നിട്ട് അഖില ചേച്ചി ഇങ്ങനെ നോക്കും വീട് ചെയ്യുമ്പോൾ, പഠിച്ചവനെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് മിസൈൽ വരുന്നുണ്ടോന്ന്. എന്നാലും എന്റെ അഖില ചേച്ചി ഉണ്ടല്ലോ, സംഖ്യകൾക്ക് വേണ്ടി ഒരൊറ്റ കാര്യം സമ്മതിക്കൂല. ഇറാൻ ഒരു സംഭവം ചെയ്തില്ല, ഇറാൻ പേടിച്ച് കുറച്ചിരിക്കുന്നാന്ന് അഖില ചേച്ചി പറയും. എന്നാലും എന്റെ ക്രിസംഖ്യാണ് സമ്മതിച്ചല്ല, ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ടെന്ന്. ഒരുപാട് നന്ദി.
ഒരുപക്ഷെ ഇസ്രയേലിൽ ഉള്ളവർക്ക് ഇറാനെ നന്നായി അറിയാവുന്നതുകൊണ്ട് ആണ് ഈ ഒരു പ്രിക്വേഷൻസ് എടുത്തിരിക്കുന്നത്.
ഇസ്രായേലിലുള്ളവർക്ക് ഇറാനെ തീരെ അറിയില്ല. അറിയെങ്കിൽ ഈ പണിക്ക് ഇറങ്ങൂലോ എന്റെ ക്രിസംഖ്യാട്ട. പിന്നെ ക്രിസംഖ്യാട്ടനും അറിയില്ല, ക്രിസംഖ്യാട്ടന്റെ സംഖ്യക്കൊന്നും ഇറാനെ പറ്റി അറിയില്ല. ഇസ്രായേൽ പെട്ടു പോയിട്ടുള്ളേ. ഏത് സമയത്താമോ ഇറാനോട് ആക്രമിക്കാൻ തോന്നി, ഈ മുട്ടാൻ തോന്നിയെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ സ്വയം ശപിച്ചോണ്ടിരിക്കുന്നു. ആ അമേരിക്കയില്ലേ, ആ അമേരിക്ക കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് ഇസ്രായേൽ ഈ സംഭവത്തിന് ഇറങ്ങി. ഇപ്പൊ അമേരിക്കയും തന്നെ പറയുന്നു, ട്രംപും തന്നെ പറയുന്നു, പടച്ചോനെ ഇവൻ ഇത്രയും സാമാനുണ്ടെന്ന് നമ്മൾ അറിഞ്ഞ, ഇവൻ ഈ ഭൂമിന്റെ അടിയിൽ നിന്ന് തീരുമ്പം തീരുമ്പം ഇങ്ങനെ ഓരോ മിസൈൽ എടുക്കുന്നത് നമ്മൾ അറിഞ്ഞില്ല എന്ന് ട്രംപ് പറഞ്ഞ് ട്രംപ് അങ്ങ് മുങ്ങി. ഇപ്പൊ നിന്റെ നെതന്യാഹു അണ്ണൻ ഇസ്രായേലിൽ മൂഞ്ചി കിടക്കുന്നു. അതുകൊണ്ടാണ് അണ്ണന്റെ ജൂതന്മാർക്ക് ഇറാനെ പറ്റി വലിയ ധാരണ ഉണ്ടായിട്ടില്ല. അണ്ണന്റെ അടുത്ത തള്ളലേക്ക് കടക്കാൻ പാ.
സൂക്ഷിക്കുക. കാര്യം ഇറാനാണ്, നമ്പാൻ പറ്റില്ല. നമ്പിയാൽ അറിയാലോ, ഇപ്പൊ ഖത്തറിന്റെ മണ്ടയിലും ബഹ്റിന്റെ മണ്ടയിലും ഒക്കെ ഇടുമ്പോൾ കൃത്യമായിട്ട് ഇത് അമേരിക്കൻ ആണോ അല്ലെങ്കിൽ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിലേക്ക് പോകാതെ ഇപ്പൊ എവിടെയൊക്കെയാണ് പതിച്ചതെന്നും അതിൽ എത്രത്തോളം ഭീതിയായെന്നും ഇപ്പോൾ ഖത്തറിലുള്ള ബഹ്റിലുള്ള അവരൊക്കെ നമ്മളോട് പങ്കിടുന്നതാണ്. അതുകൊണ്ട് വിശ്വസിക്കേണ്ട, ചതിയന്മാരാണ്. സോ ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. Thank you.
അണ്ണൻ ആ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ഇറാനെ നമ്പിയാലല്ല, ഇസ്രായേലിനെ നമ്പിയാൽ, നമ്പിയാൽ നമ്പിയവൻ ഊമ്പി. പിന്നെ ക്രിസംഗി അണ്ണ, ഇറാന്റെ മിസൈലൊന്നും ഒരൊറ്റ സ്ഥാനം തെറ്റിട്ട് പതിച്ചിട്ടില്ല കേട്ടാ. അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെ തന്നെയാണ് ഇറാന്റെ മിസൈലെല്ലാം പോയിനട്ടാ. ഒന്നും തെറ്റിയിട്ടില്ല. തെറ്റി വെച്ചു അണ്ണന്റെ ഇസ്രായേലിനും നെതന്യാഹുവിനും ആട്ടാ. അണ്ണൻ ഇപ്പൊ ഇരിക്കുന്ന ഏതോ ഒരു പാർക്കിലാണ്. ഇപ്പൊ ഇറാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അണ്ണൻ ഇരിക്കുന്ന പാർക്കിൽ അണ്ണൻ ഇരിക്കുന്ന സീറ്റിലേക്ക് മാത്രമായിട്ടൊരു മിസൈൽ വിടാൻ കഴിയും. അതുകൊണ്ട് അണ്ണൻ പെട്ടെന്ന് എണീച്ച് വേഗം ബങ്കറിലേക്ക് വിട്ടോ. അണ്ണൻ ഇപ്പം തന്നെ ആകാശത്തേക്ക് നോക്കുന്നുണ്ട്, ഏതെങ്കിലും ഭാഗത്തുനിന്ന് മിസൈൽ വരുന്നുണ്ടോ എന്ന്. നമ്മൾ അഖിലസേച്ചിനെ പോലെ തന്നെ. അതുകൊണ്ട് ഇനി തള്ളെല്ലാം ബങ്കറിന്റെ ഉള്ളെന്ന്. അഖിലസേച്ചിയില്ല, നമ്മളെ തള്ള അഖിലസേച്ചി സംഗി, ആ സംഘീനെ അണ്ണൻ തോപ്പിക്കണം. അണ്ണൻ ക്രിസംഗികൾക്കൊരു മാതൃകയാവണം. സംഘി അഖിലസേച്ചിയുടെ യുഗം അവസാനിച്ചടാ, ഇനി ക്രിസംഗി ജിബി യോഹന്നാന്റെ കാലമാണെന്ന് സംഘികളെ കൊണ്ട് അണ്ണൻ പറയിപ്പിക്കണം, അണ്ണ പറയിപ്പിക്കണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ക്രിസംഗിയോടൊപ്പം എന്റെ സുലാൻ.